തങ്ങന്മാർ സുന്നികളായി ഇവിടെ ഉണ്ടാകും. പാണക്കാട്ട് തങ്ങന്മാർ ഞങ്ങൾക്ക് മന്ത്രിച്ചു തരാനും മജ്‌ലിസുന്നൂർ നടത്താനും ഇജാസത്ത് നൽകാനും വെള്ളമൂതി തരാനും അൽഫാത്തിഹ വിളിക്കാനും യാസീൻ ഓതി തരാനും ഞങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോ ചികിത്സ നിർദ്ദേശിച്ചു തരാനും ഉറുക്ക് തരാനും അതേപോലെ തകിട് എഴുതി തരാനും ഒക്കെ ആ മഹാന്മാരായ തങ്ങന്മാരുണ്ടാകും. പാണക്കാട്ട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ ഉറുക്ക് അറയിൽ വെച്ചുകൊണ്ടാണ് ഈ മലബാറിലെ മാപ്പിളമാർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടത്തിന് പോയത്. അതാ പി എം എസ് എഫു കോയ തങ്ങൾ തുടർന്നത്. ഒരുപാട് കറാമത്തുകളും ആത്മീയ ചികിത്സകളുടെ ചരിത്രങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ പാണക്കാട്ട് തങ്ങന്മാരെ പൊതുസ്വത്താണ് എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റിക്കൊണ്ടുപോകാൻ നിങ്ങളുടെ ഗൂഢാലോചനകൾക്ക് അത്രത്തോളം നിങ്ങളുടെ തലച്ചോറ് വളർന്നിട്ടില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരന് പറയാനുള്ളൂ. ഇത് ഇവിടെ സുന്നി സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. തങ്ങന്മാരും ഉലമാക്കളും മഹാന്മാരും ഒക്കെ ഒന്നിച്ച് മുന്നോട്ട് പോകും. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ.
പാണക്കാട് കുടുംബത്തിന്റെ പ്രത്യേകതയാണ് ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചത്. ഇത് പാണക്കാട് കുടുംബത്തിന്റെ ഒരു ജീവിത ശൈലി തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും. സുന്നി ആശയങ്ങളിലെ ഏറ്റവും പ്രധാനമായി കാണുന്ന ചില സംവിധാനങ്ങളാണ് ഈ പാണക്കാട്ട് തങ്ങന്മാർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ മുഴുവനും. ഇത് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കേരളത്തിന്റെ സമൂഹത്തിനിടയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് പാണക്കാട്ടെ മുഴുവൻ തങ്ങന്മാരും. ഒരു ദിവസം ചൊവ്വാഴ്ച പാണക്കാട് സുബൈക്ക് ആ വാതിലുകൾ തുറന്നാൽ നട്ടപ്പാതിര നേരത്ത് ആ വാതിലുകൾ അടക്കുന്നതിന്റെ മുമ്പ് എത്ര പ്രാർത്ഥനകൾ പാണക്കാട്ടെ കൊലായിൽ നടന്നിട്ടുണ്ടാകുമെന്നുള്ളതിന് കണക്കും കയ്യുമില്ല. അത് പാണക്കാട്ടെ ഒരു വീട്ടിലല്ല, പാണക്കാട്ടെ മുഴുവൻ തങ്ങന്മാരുടെയും വീട്ടിലെ സ്ഥിതി അതുതന്നെയാണ്. അത് വർഷങ്ങളായിട്ട് പാണക്കാട് കുടുംബം തുടർന്നു പോരുന്ന ഒരു ജീവിതചര്യയുമാണ്. അവരുടെ അടുത്ത് വരുന്ന പാവപ്പെട്ടവർ, അശരണർ, അവരിൽ നിന്ന് സ്നേഹവും സാന്ത്വനവും സമാധാനവുമൊക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്നവർ, ജാതിമത ഭേദങ്ങൾക്കപ്പുറത്ത് വരുന്ന ആളുകൾ, ഇതെല്ലാവരും വരുന്നത് ഒരാശ്വാസത്തിന്റെ വാക്കുകൾ ലഭിക്കാൻ വേണ്ടി ആണ് പാണക്കാട്ടേക്ക് വരുന്നത്. ഈ പാണക്കാട് കുടുംബം ഈ ആശയങ്ങളെ ഏതൊരു സമൂഹത്തിന്റെ മുമ്പിലും അവർ ഡിസ്പ്ലേ ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല.
ഞാൻ ഈ പ്രാർത്ഥന നടത്തിയാൽ എന്താവുമെന്ന് ഒരിക്കൽ പോലും പാണക്കാട്ട് തങ്ങന്മാർ ആലോചിച്ചിട്ടില്ല. ഏത് സദസ്സിലും ഒരുപക്ഷെ പാണക്കാട്ട് തങ്ങന്മാർ കൂടുന്ന എല്ലാ സദസ്സും സുന്നികൾ മാത്രമുള്ളതായിരിക്കില്ലല്ലോ. അതല്ലെങ്കിൽ സുന്നി ആശയങ്ങൾ ഉൾക്കൊള്ളാത്തവരുണ്ടാവുമല്ലോ, മറ്റു മതവിഭാഗങ്ങളിലുള്ള ആളുകളുണ്ടാവുമല്ലോ. ഞാൻ എനിക്ക് ഏറ്റവും അടുത്തുള്ള ഉദാഹരണം, എൻ്റെ അനിയൻ മുക്കത്ത് ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയപ്പോൾ ആ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൊണ്ടുവന്നിരുന്നു. അപ്പം മൂന്നാമത്തെ നിലയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അവിടുന്ന് വന്നിട്ട് താഴേക്ക് താഴെ നിന്ന് സാദിഖ് അലി തങ്ങൾ കയറി പോയുമ്പോൾ വലിയ വിഷമമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ആ കാലിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ട് ആ കാലും വലിച്ചിട്ടാണ് അദ്ദേഹം ആ മുകളിലേക്ക് കയറുന്നത്. അടിയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്താൽ മതി എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, സ്ഥാപനം മുകളിലല്ലേ, നമുക്ക് മുകളിൽ തന്നെ പോയി ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞു. ആ നാട മുറിച്ചു, നേരെ അതിന്റെ ഓഫീസിനകത്ത് പോയി തങ്ങളിരുന്നു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായപ്പോൾ അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റു വിഭാഗം ജനങ്ങളെല്ലാവരും ആ സദസ്സിലുണ്ട്. സാദിഖ് തങ്ങൾ നേരെ പോയിട്ട് അവിടെ ഇരുന്നു. ആ കസേരയിൽ ഇരുന്നിട്ട് നേരെ വിളിച്ചത് അൽ ഫാത്തിഹ എന്നാണ്. എന്നിട്ട് തങ്ങളൊരു പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥനയെ ഒരിക്കലും അനുകൂലിക്കാത്തവർ അതിലുണ്ട്. ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരുണ്ട്. ഇനി മതപരമായിട്ട് തന്നെ സഹോദര സമുദായത്തിന്റെ പ്രതിനിധികൾ അവിടെയുണ്ട്. സാദിഖലി തങ്ങളോ പാണക്കാട്ടെ തങ്ങന്മാരോ ഒരാളും ഈ സദസ്സിൽ ആരൊക്കെയുള്ളതെന്ന് നോക്കാറില്ലല്ലോ. അവരത് പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥന നടത്തി. അവിടെ വന്നപ്പോൾ തന്നെ എത്രയോ ആളുകൾ വ്യത്യസ്തമായ കാര്യങ്ങൾ തങ്ങളോട് പറയുന്നുണ്ട്. കുട്ടികളുടെ പഠനം, മറ്റുള്ള കാര്യങ്ങൾ, കുട്ടികൾക്ക് സുഖമില്ലാത്തതൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ അദ്ദേഹം അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാനിതൊക്കെ പറയാൻ കാരണം, പാണക്കാട്ട് തങ്ങന്മാര് സുന്നി ആശയമെന്ന് പറയുന്ന സംവിധാനത്തെ കേരളത്തിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ ഇതുപോലൊരു കുടുംബമുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതിന് ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ജീവിതം മുഴുവനും ഈ ചര്യയാണ്. ജീവിതം മുഴുവനും യാത്രകള്, പ്രോഗ്രാമുകള്, പരിപാടികള്, ഉദ്ഘാടനങ്ങള്, എല്ലാത്തിലും ഇതാണ്. ഒരു സുന്നി ആശയത്തെ അത്രമേൽ മഹിതമായി ഒരു സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് തങ്ങന്മാരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്നാൽ വേറെ ഏതെങ്കിലും സംഘടനക്കകത്തുള്ള ആളുകൾക്ക് അതിൽ പ്രശ്നമുണ്ടോ? ഇല്ല. കാരണം അവർക്കറിയാം തങ്ങന്മാരുടെ ശൈലി അതാണെന്ന് അവർക്കറിയാം.
ഏതെങ്കിലും മറ്റു രാഷ്ട്രീയ ചിന്തകളുള്ളവർക്ക് അതിൽ പ്രശ്നമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പാണക്കാട്ടെ തങ്ങന്മാരെ പോലെ സുന്നി ആശയത്തെ പൊതുസമൂഹത്തിൽ പരിചയപ്പെടുത്തിയ മറ്റൊരു കുടുംബമില്ല എന്ന് പറയുന്നത്. എന്നാൽ പ്രശ്നം എന്താണെന്നറിയോ? അതിനെ നമുക്കിടയിലുള്ള ചില ആളുകൾ ചില പ്രഭാഷണങ്ങൾ കൊണ്ട് നശിപ്പിക്കാൻ വേണ്ടി ചില സമയത്തെങ്കിലും തീരുമാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള പ്രഭാഷണം നടത്തിയ ആളുകളുടെ പ്രഭാഷണത്തിന്റെ ക്ലിപ്പൊന്നും നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. തറവാടിന് മഹിത്വമില്ല, പ്രത്യേകമായ തറവാടില്ല, തറവാടിന് പ്രത്യേകമായ മഹിമയുമില്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പാണക്കാട്ട് തങ്ങന്മാരുടെ ചില കാര്യങ്ങളെ ചോദ്യം ചെയ്തവർ ഉണ്ടായിരുന്നു. പാണക്കാട്ട് തങ്ങന്മാരുടെ നേതൃത്വത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ചിലർ ഇറങ്ങി പുറപ്പെട്ടിരുന്നു. അവരാണ് ഇതിൽ തിരുത്തലുകൾ നടത്തപ്പെടേണ്ടത്. ഇവിടുത്തെ ഏതൊരു സുന്നി ആശയത്തെ വിശ്വസിക്കാത്തവരും പാണക്കാട്ടെ തങ്ങന്മാരുടെ ഈ ശൈലിയെ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. എത്ര പേര് പാണക്കാട് വരുന്നുണ്ട്, എത്ര വ്യത്യസ്ത ആശയങ്ങളുള്ളവർ വരുന്നുണ്ട്, എത്ര വ്യത്യസ്തമായിട്ടുള്ള കോണുകൾ ചിന്തിക്കുന്നവർ വരുന്നുണ്ട്. അവരെല്ലാവരും വരുമ്പോഴും അവര് പാണക്കാട്ടിൽ നിന്ന് നടക്കുന്ന മന്ത്രിച്ചൂതല്, അവിടെ വെള്ളം പിന്നെ മന്ത്രിച്ചൂതി കൊടുക്കല്, ഉറുക്ക് കൊടുക്കല്, അവിടുത്തെ കൂട്ടപ്രാർത്ഥനകള് അവരിന്ന് കേൾക്കും. അവരവരുടെ കാര്യങ്ങൾ പറയും, അവരാ കാര്യങ്ങൾ അവതരിപ്പിക്കും, അതിനുമുള്ള പരിഹാരങ്ങളുണ്ടാകും. അങ്ങനെയുള്ള പാണക്കാട് കുടുംബമാണ് കേരളത്തിലെ ഈ സുന്നി ആശയത്തെ ഇത്രമേൽ പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ആ പാണക്കാട്ടെ തങ്ങന്മാര് പൊതു സ്വത്ത് കൂടിയാണ്. എങ്ങനെയാ പൊതു സ്വത്താവുന്നത്? ഈ പൊതു സ്വത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഈ ആശയങ്ങൾ ഇങ്ങോട്ട് ഏറ്റെടുക്കലല്ല. പൊതു സ്വത്താവുന്നത് അവനവന്റെ ആശയങ്ങളിൽ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് ആചരിക്കുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ള എല്ലാവരും അംഗീകരിക്കുമ്പോഴാണ് നമ്മളൊരു പൊതു സ്വത്തായി മാറുക. എല്ലാവർക്കും കൂടി വേണ്ടി ആശയങ്ങൾ നമ്മൾ നിങ്ങളെ ആശയം ഞാൻ എടുത്തു, നിങ്ങളെ ആശയം ഞാൻ എടുത്തു എന്ന് പറയാനല്ല. എല്ലാ നമ്മുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രചരിപ്പിച്ച് അനുഷ്ഠിച്ച് ആചരിച്ച് ജീവിക്കുമ്പോഴും മറ്റുള്ളവരുടെ എല്ലാവരുടെയും അംഗീകാരങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നതാണ് ഈ പൊതു സ്വത്ത് എന്ന് പറയുന്നത്. ആ പൊതു സ്വത്താണ് കേരളത്തിലെ പാണക്കാട് കുടുംബം. അവരത് എന്നും കാത്തു സൂക്ഷിച്ചു പോരുന്നവരാണ്. എല്ലാവരും അവരെ അംഗീകരിക്കുന്നവരാണ്. അതിനെ നശിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ, അതിനാരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ അവരെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും അവരെയാണ് നമ്മൾ തിരുത്തേണ്ടതും അവരെയാണ് നമ്മൾ തിരുത്തിപ്പിക്കേണ്ടതും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.